Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 ഏക്കർ 85 സെന്റ് സ്ഥലത്തിൻ്റെ വീഡിയോയുമായാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. കവുങ്ങ്, തെങ്ങ്, കുരുമുളക് എന്നിവയാണ് പ്രധാന വരുമാന മാർഗം. കാസർഗോഡ് ജില്ലയിൽ Kasaragod Sullia state highway Adhoor എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ സ്ഥലത്തു നിന്നും സുള്ളിയയിലേക്ക് വെറും 30 കിലോമീറ്റർ ദൂരവും കാസർഗോഡ് ടൗണിലേക്ക് വെറും 29 കിലോമീറ്റർ ദൂരവും മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത ടൗണായ മുള്ളേരിയയിലേക്ക് വെറും 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ രണ്ട് വഴിയാണുള്ളത്. സ്റ്റേറ്റ് ഹൈവേ നിന്നും നടപ്പുവഴിയാണ് എങ്കിൽ വെറും 8 മിനിറ്റും വാഹനത്തിൽ ആണെങ്കിൽ 1.5 കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഏതു വണ്ടിയും എത്തുന്ന സ്ഥലം കൂടിയാണിത്. ഇനി സ്ഥലത്തിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കാം. 1250 കവുങ്ങുകളാണ് ഇതിലുള്ളത്. ഏകദേശം 20 ക്വിൻ്റലോളം അടയ്ക്ക ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 120 തെങ്ങുകളിൽ നിന്ന് സാമാന്യം നല്ല രീതിയിൽ ലഭിക്കുന്ന വരുമാനമാണ് മറ്റൊരു ആദായം. അത്യാവശ്യം നല്ല രീതിയിൽ ലഭിക്കുന്ന കുരുമുളകാണ് വേറൊരു ആദായ മാർഗം. ഇവ കൂടാതെ മാവ്, പ്ലാവ്, കടപ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഇതിലുണ്ട്.
അത്യാവശ്യം താമസയോഗ്യമായ ഒരു വാർക്ക വീട് ഇതിലുണ്ട്. എന്നാൽ കുറച്ച് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായുണ്ട്. ആൾതാമസമില്ലാതെ കിടക്കുന്നതിനാലാണ് അത്യാവശ്യം അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായി വരുന്നത്. വെള്ള സൗകര്യത്തിനായി കുളം, ബോർവെൽ എന്നിവയാണുള്ളത്. വർഷത്തിൽ മുഴുവൻ സമയവും വെള്ളം ധാരാളമായി ലഭിക്കുന്നുമുണ്ട്. ഏതുതരം കൃഷിക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. വളക്കൂറുള്ള മണ്ണ് ഇവിടുത്തെ ആദായം മെച്ചപ്പെടുത്തുന്നു. ഈ പ്രോപ്പർട്ടിയിൽ കുറച്ച് കാലിസ്ഥലം കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. പശു, ആട് എന്നീ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലവും കൂടിയാണിത്. ഈ സ്ഥലത്തിന് 2 കിലോമീറ്റർ ചുറ്റളവിലായി +2 സ്കൂൾ, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങി ദൈനംദിന ജീവിതത്തിലെ അവശ്യ വസ്തുക്കളെല്ലാം വളരെ അടുത്തു തന്നെയുണ്ട്. ഇത്രയേറെ ആദായം ലഭിക്കുന്ന ഈ 4 ഏക്കർ 85 സെന്റ് സ്ഥലത്തിനും വീടിനുമായി ഉടമസ്ഥൻ ഏക്കറിന് 25 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ദയവായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി ചാനലിൻ്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി നിലകൊള്ളുമെന്ന വിശ്വാസത്തോടെ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദിയോടെ thalanad properties.